ജോബിനെ മത്സ്യകന്യക എങ്ങനെയുണ്ട്? ആ, ഇത് വെള്ളത്തിലല്ല, ഇവിടെ ഒരു മത്സ്യകന്യകയുണ്ട്. ആ, ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ നമ്മൾ അണ്ടർ ടണൽ എക്സ്പോ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെ ജോബിനുണ്ട്. ജോബിനെ, എന്താ പരിപാടി? അതെ, നമ്മൾ തകർക്കാൻ പോവാണ്. നമ്മൾ ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നമ്മൾ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. The Malayali എക്സ്പ്ലോററിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
You said it was forever, but now it's done. Left me in the shadows, hiding from the sun. I gave you all my heart, but you tore it apart. Now I'm picking up the pieces, gotta make a new start. No more lies, no more pain. I'm not the one to take the blame. I'll
okay, അപ്പം ടിക്കറ്റിന് 150 രൂപയാണെന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് കൗണ്ടറുണ്ട്, ക്യാഷും ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട് അല്ലേ
free from you tonight. Gonna find my way into the light. You can't.
Guys? അപ്പം നമുക്കിനി അകത്തെ കാഴ്ചകൾ കാണാം
I'm walking out, slamming the door. All the tears, they run dry. I'm taking back.
Guys. ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കിത് ഇവിടുത്തെ കാഴ്ചകൾ തുടങ്ങുകയാണ്. ഓ നൈസ്, അടിപൊളിയാണ് കേട്ടോ.
Your poison words can't reach me anymore. I'm stronger now, I'm ready to soar. No more chains, no more pain. I'm moving on, I'm shifting gears. I'll rise above, won't stay down.
കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വിഷ്വലുമായിട്ടാണ് വരുന്നത് അല്ലേ? എനിക്ക് മീനെ കുറിച്ച് വലിയ ധാരണയില്ല. ജോബിനെ എങ്ങനെയുണ്ട്? ആണല്ലേ? ജോബിനൊക്കെ പൊടിഞ്ഞ ഫോട്ടോഗ്രാഫിയാ. പിള്ളേരുമായിട്ടൊക്കെ ആയിട്ട് വന്നാലുണ്ടല്ലോ നല്ലപോലെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ ആദ്യം നമ്മൾ കയറി വരുമ്പോൾ തന്നെ എന്താണ്, ഒരു ടണലിന്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്.
Watch me from the distance, see me rise. I'll be the one who's reaching for the skies. No regrets, no turning back. I'm ready for the final attack.
ഇവർ മീനിന്റെ ഒന്നും പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അത് കാരണം സാധാരണക്കാർക്കൊക്കെ വരുമ്പം ഏത് മീനാണെന്നൊന്നും അറിയാൻ കഴിയുന്നില്ല.
I'm breaking free from you tonight. Gonna find my way into the light. You can't hold me down no more. I'm walking out, slamming the door. All the tears, they run dry. I'm taking back my
നല്ല ട്വിസ്റ്റുണ്ട്, മത്സ്യകന്യകയുണ്ട്.
ആണോ? ചുമ്മാ നല്ല ജോബി വന്ന കേട്ടോ. മഞ്ജീഷേ, ജോബിന് എനിക്ക് തോന്നുന്നു മത്സ്യകന്യക കാണാൻ വന്നാന്ന് തോന്നുന്നു.
Watch me fly, watch me be. I'm breaking free.
Oh, the tears, they run dry. I'm taking back my wings to fly. Rocking out of this misery. I'm breaking free.
Guys, മഞ്ജുഷേ, ഇതേതാ മീന്?
അരാപ്പയ്മയുണ്ട്, പിന്നെ അതിനപ്പുറത്ത് കൊണ്ട് അലിഗേറ്റർ കിടക്കും.
ആണോ? അരവേമ ഞാൻ കാണുന്നില്ലല്ലോ.
പോണ് പോയി. ഇത് അലിഗേറ്റർ, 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 അലിഗേറ്റർ.
ഇതേതാ? ഇത് അലിഗേറ്റർ ആണെന്നാ മഞ്ജീഷ് പറയുന്നത്. തള്ളാണോ? അരപ്പയ്മ എന്ത്?
അറ്റത്ത്.
അരപ്പയ്മ അങ്ങ് അറ്റത്താന്നാ പറയുന്നത്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഇത് അലിഗേറ്റർ അതുകൊണ്ട് അതിന്റെ പുറകെ വരുന്ന ഞാൻ ഈ പോകുന്ന അരാപ്പയ്മ.
ഇതാ അരപ്പയ്മ. ഓക്കെ ജോബിനെ, അരപ്പയ്മ കണ്ടോടെ. ഇതാ അരപ്പയ്മ.
ഈ മേളിൽ പോകുന്ന
താഴെ പോകുന്നത് അലിഗേറ്റർ.
ഇത് അലിഗേറ്റർ.
രണ്ടും കണ്ടിട്ട് ഒരേപോലെ ഇരിക്കും.
ഇതാ മുതലയുടെ
ഓക്കെ
പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
ഗൈസ്, വീണ്ടും നമ്മൾ അടുത്ത ടണലിലേക്ക് കയറിയിരിക്കുകയാണ്.
വീണ്ടും നമുക്ക് മറ്റേ മഞ്ഞപ്പൂരി
ആണോ? മഞ്ഞപ്പുലി. ഓ, ഇവിടെ കൊള്ളാലോ. ഇതിലൂടെ വിശാലമായൊരു സ്പേസ് ആണ്. ഓ, ഇതാരാ ഇത്?
അണ്ടർ വാട്ടർ ഇത് സ്കൂബ ഡൈവിങ്.
സ്കൂബ ഡൈവിങ് അല്ലേ? ഓ, കൊള്ളാലോ. ബ്രോ, വ്ലോഗിലെടുത്ത് സിനിമയിലെടുത്ത് ഇങ്ങോട്ട് മാറി.
ഗ്യാപ്പ് വരുമായിരുന്നു.
അവനെന്താ പറ്റി? ജോബിന് എന്നാ പറ്റി? കാണിച്ച് കളിച്ച് കളിച്ച്. ജോബിൻ ദേ ഇവിടെ സ്കൂബ ഡ്രൈവറെ ഡാൻസ് കളിപ്പിച്ചോണ്ടിരിക്കും കേട്ടോ. ജോബിനെ ഇതെങ്ങനെ കഴിയുന്നു?
മഞ്ജീഷ, ഇവിടെ എന്താ ഭയങ്കര ആള്?
മത്സ്യകന്യക കാണാൻ മാത്രമേ ആളുള്ളൂ, മനുഷ്യ കന്യകളെ കാണാൻ ആരും.
അതെ അതെ ഗൈസ്, ഇവിടെ പൊടിഞ്ഞ തിരക്കാണ്. കാര്യം വേറൊന്നുമല്ല.
അത് ഓടിപ്പോന്നോ നമ്മള് കാണാൻ.
അതെ അതെ, ഇവിടാണ് നമ്മുടെ മെയിൻ ആളുള്ളത്. മത്സ്യകന്യക എവിടെ പോയി? അകത്ത് കയറി പോയോ? മത്സ്യകന്യക ശ്വാസം എടുക്കാൻ പോയെന്ന് അല്ലേ ഗൈസ്? ഞാനും ആലോചിച്ചായിരുന്നു കേട്ടോ, മത്സ്യകന്യക എത്ര നേരം ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുന്നതേ. ഞാനും വിചാരിച്ചു എത്ര നേരം മത്സ്യകന്യക വെള്ളത്തിൽ നിൽക്കുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായേ, ഇടയ്ക്കിടയ്ക്ക് ശ്വാസം എടുക്കാൻ വേണ്ടി മേലോട്ട് കയറി പോകും. ജോബിനെ എന്താ അനങ്ങാൻ നിൽക്കുന്നേ? അവിടെ ഞാൻ കണ്ട് ജോബിനെ മത്സ്യകന്യക എങ്ങനെയുണ്ട്? ആ, ഇത് വെള്ളത്തിലല്ല, ഇവിടെ ഒരു മത്സ്യകന്യകയുണ്ട്. ആ ജോബിനുള്ള ഗൈസ്. അപ്പം നിങ്ങൾക്ക് വേണം മത്സ്യകന്യകയുടെ കൂടെ നിന്നോട് ഫോട്ടോ എടുക്കാം കേട്ടോ. അതിനുള്ള ഇത് അവർ ഒരുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ കൗണ്ടറൊക്കെ ഉണ്ട്. മത്സ്യകന്യക ഫ്രീ ആണ്. മത്സ്യകന്യകയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. പക്ഷെ 150 രൂപ. പക്ഷെ അതിനുള്ള ഓളം ഇല്ല, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല ഗൈസ്. നമ്മളിപ്പോൾ മത്സ്യകന്യകയുടെയൊക്കെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പം എന്താണ്, നമുക്ക് റോബോട്ടിൻ്റെ സെക്ഷനിലേക്ക് വരും കേട്ടോ.
But you tore it apart. Now I'm picking up the pieces, gotta make a new start. No more lies, no more pain. I'm not the one to take the blame. I'll rise again, won't stay down. Watch me turn this all around. I'm breaking free from you tonight. Gonna find my way into the light. You can't hold me down no more. I'm walking out, slamming the door. All the tears, they run dry. I'm taking back my wings to fly. Walking out of this misery. I'm Breaking free. The memories are burning, turning into ash. All the wasted moments fading in a flash. Your
Guys, അങ്ങനെ നമ്മൾ റോബോട്ടിനെ കണ്ടിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഷോപ്പിംഗ് ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഫർണിച്ചറിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്.
rise above, won't stay down. Watch me wear the rebel crown. I'm breaking free from you tonight. Gonna find my way into the light. You can't
Guys, Jobin massage ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ സാധനം നല്ലതാന്ന് തോന്നുന്നു അല്ലേ? ഫുൾ ബോഡി ചെയ്യാൻ പറ്റും അല്ലേ?
ഇത് കൊള്ളാം.
അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആട്ടോ ഈ സാധനം.
ആ, നല്ല രസമുണ്ട് ഇത്.
എനിക്കും തോന്നുന്നു നല്ല യൂസ്ഫുൾ ആയിരിക്കും.
ഇത് കൊള്ളാം കേട്ടോ. നമുക്ക് സെൽഫായിട്ട് എല്ലാ ഭാഗത്തും സെൽഫായിട്ട് ബോഡിയുടെ ഏത് ഭാഗത്ത് ചെയ്യാം. 7 അറ്റാച്ച്മെന്റിന്റെ ഒരു തെറാപ്പി കിറ്റാണ് അക്യൂപ്രഷർ എന്ന് പറയും.
ആണല്ലേ?
നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ, ശാരീരികമായ വേദന, അതുപോലെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ മാറ്റാൻ യൂസ് ചെയ്യാം.
അതെ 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 അതെ.
പ്രഷർ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ, കൈവെള്ളയിലൊക്കെ ചെയ്യും, തരിപ്പോ മരവിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ ശരീരത്തിന്റെ സെക്കൻഡ് ഹാർട്ട് എന്ന് പറയും.
ഗൈസ്,
എല്ലാ ഓർഗനിലേക്കുള്ള വെയിനുകളാണ് വരിക. ഇവിടെ തെറാപ്പി ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഓർഗനിലേക്കൊക്കെ സർക്കുലേഷൻ ഉണ്ടാവും.
ഓ
പണ്ട് പ്രഷർ പ്രമേഹമൊന്നും ഇല്ലാതെ നമ്മുടെ കൈ നല്ല പ്രഷറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. കാലിൻ്റെ അടിയിൽ കൈവെള്ളയിൽ നമ്മുടെ സെക്കൻഡ് ഹാർട്ട് എന്ന് പറയും.
ഓക്കെ,
ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി ഡെയിലി ചെയ്തു കൊടുക്കും. അതായത് നമ്മുടെ ഓരോ അവയവങ്ങളിലേക്കുള്ള രക്തോട്ടം, തലച്ചോറുമായി ബന്ധപ്പെട്ട നാഡിയോണോ, സ്ട്രോക്ക്, അതുപോലെ മൈഗ്രെയിൻ തലവേദന, കണ്ണ്, ചെവി, മൂക്ക്, ആന്തരിക അവയവം, ഹാർട്ട്, കിഡ്നി, ലിവർ, അങ്ങനെ ഓരോ അവയവങ്ങളും ആക്റ്റീവ് ആവും.
കൂളാ. ആ അടിപൊളി. ഓക്കെ,
കൈയൊക്കെ ഒന്ന് സ്മൂത്ത് ആവും. രണ്ട് കൈ ഒന്ന് ഫോൾഡ് ചെയ്ത് നോക്കിയാൽ ചെയ്ത കൈയുടെ സ്മൂത്ത്നെസ് അറിയാൻ പറ്റും.
ശരിയാ, സുഖമുണ്ട്, നല്ല സുഖമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ബ്ലഡ് സർക്കുലേഷൻ ഹെയർ മസാജറൊക്കെ ചെയ്യാം.
ഇത് പക്ഷേ നല്ല എനിക്കൊന്ന് യൂസ്ഫുൾ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ചെയ്തിട്ട്?
നല്ലതാ.
അതെ അതെ, ഉറങ്ങരുതേ.
down the wall. I'm walking out, slamming the door. All the tears, they run dry.
സാറിന് വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ.
കാക്കില് 150 രൂപ.
കാ കിലോ,
150 രൂപ കേട്ടോ.
കാ കിലോ 150. ഓ
സ്റ്റാർട്ടിങ് 150.
ആണല്ലേ? വെറൈറ്റി എന്താ ഉള്ളത്? എല്ലാം വെറൈറ്റി അല്ലേ
എല്ലാം വെറൈറ്റി, എല്ലാം പുതിയ സാധനമാണ്.
No turning back. I'm ready for the final attack. I'm breaking free from you tonight. Gonna find my way into the light. You can't hold me down no more.
Guys? കൃഷിയൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നല്ലൊരു സ്റ്റോൾ തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇത് വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കുക. നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ജമന്തിയുടെ. അപ്പം ജമന്തി കൃഷി നല്ലതാണ്. ഓണക്കാലമൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് ചേച്ചി ഇതിനകത്ത് അപ്പോൾ എത്ര ചെടി വരാൻ വരും?
അതിനകത്ത് ഒരു പാക്കറ്റിനകത്ത് ചിലപ്പോൾ 10 വിത്തായിരിക്കും കാണുന്നത്. ആ 10ഉം കിളുക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അതിനകത്തുള്ള ഒരു 5-6 വിത്തുകൾ കിളുക്കുമായിരിക്കും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഏകദേശം ഒരു 10 10-20 ചെടി കിട്ടുമായിരിക്കും.
ആണല്ലേ? ഓക്കെ. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ എനിക്കിത് നല്ലൊരു ഇൻഫർമേഷനായിട്ട് തോന്നി. ആൾക്കാർക്ക് ഒത്തിരി കുറേ വെറൈറ്റി എന്താണ് തൈകളും എല്ലാം ഇതൊക്കെ നോക്കി നടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കിട്ടാതൊക്കെ.
ആ,
അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ എന്താ നിങ്ങളുടെ സ്പെഷ്യലായിട്ട് എങ്ങും കിട്ടാത്തുള്ള സാധനം എന്താ ഉള്ളത്?
കാർണേഷ്യൻ ഉണ്ട്, താമരയുണ്ട്, താമരയുടെ ട്യൂബറും താമരയുടെ വിത്തും ഉണ്ട്, പിന്നെ കാർണേഷ്യൻ ഉണ്ട്.
ആണല്ലേ?
ഇതൊക്കെ പുറത്തുള്ള പ്ലാന്റ്സുകളാ. ഇവിടെ ഉള്ള കൂടുതൽ പേർക്കും ഇതിനെക്കുറിച്ചൊന്നും ഐഡിയ അറിയത്തില്ല.
ഓക്കെ.
അവർക്കറിയത്തില്ല ഇതിവിടെ കിളുക്കുവോ ഇല്ലയോ എന്നൊന്നും അവർക്ക് ഒരു ഐഡിയ ഉണ്ടാവത്തില്ല.
അതെ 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 അതെ. ഓക്കെ.
ഒരു ഐഡിയ ഉണ്ടാവത്തില്ല. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിൽ കിളുക്കുന്ന ചെടികളാ ഇതൊക്കെ. അത് പറഞ്ഞു കൊടുത്താലേ അവരെടുക്കത്തുള്ളൂ.
ആണല്ലേ? അതെ അതെ.
പിന്നെ റെയറായിട്ട് ഇവിടെ ഉള്ളതെന്ന് വെച്ചാല് വേറെന്താ പറയാ, വെജിറ്റബിൾസിൽ കുറെ ഐറ്റംസ് ഉണ്ട് ഇങ്ങനെ റെയർ ആയിട്ടുള്ളത്.
എന്താ ഉള്ളത്? ആഹാ.
പിന്നെ ഫ്ലവേഴ്സിൽ അങ്ങനെ ഒന്നുമില്ല. അൽഫ അൽഫ, കോൺഫ്ലവർ, ഇങ്ങനെ റെയർ പേരുകൾ വരുന്ന ചെടികളേ ഉള്ളൂ.
Okay okay.
മിക്കതിനും ക്ലൈമറ്റ് ബാധകമായതുകൊണ്ടാണ് പലരും ഇത് എടുക്കാതെ പോകുന്നത്.
ആണല്ലേ?
ആവശ്യമുള്ളവർ മാത്രമേ വന്ന് എടുക്കത്തുള്ളൂ. ഈ ചിലപ്പോൾ കഷ്ടപ്പെടാൻ പറ്റുന്നവർ മാത്രമേ അത് എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
എല്ലാവരെ കൊണ്ടും ഒരേപോലെ കഷ്ടപ്പെടാൻ പറ്റത്തില്ല.
അതെ, കൃഷി.
നല്ല എന്ന് വെച്ചാൽ നമ്മൾ വെജിറ്റബിൾസിന്റെ സീഡ്സുകൾ മുളപ്പിക്കുന്ന സമയത്ത് വേറെ ഒന്നും കഷ്ടപ്പെടാനായിട്ടില്ല. ചുമ്മാ കൊണ്ടങ്ങ് പാകി കിളിപ്പിച്ചാൽ മതി.
ഓക്കെ.
ഫ്ലവേഴ്സിന്റെ വിത്തുകൾ മണലിൽ പാകി വേണം കിളിപ്പിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് കുറേ സ്റ്റെപ്പുകളുണ്ട്. അതൊന്നും ചെയ്യാൻ ആരും തയ്യാറല്ല.
തയ്യാറല്ല. ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് വേണ്ടിയിട്ട് വരുന്നവരുണ്ട് കേട്ടോ. അവർ പൊളിയാ, ഒത്തിരി ഉണ്ട്.
അതെ, അതുകൊണ്ട് തന്നെ ഞാനിത് നമ്മുടെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയ ആൾക്കാർ തേടി നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു വലിയ ഉപകാരമായിരിക്കും. അപ്പം thank you, thank you.
Welcome.
Guys, ഇവിടെ വന്നപ്പോൾ എന്തേ പഴയകാല മിഠായികൾ കൊടുക്കുന്ന ഷോപ്പ് കണ്ടു കേട്ടോ. അതെ, നിങ്ങൾ ഈ മിഠായി കണ്ടിട്ടുണ്ടോ? എൻ്റെ പഴയ ഓർമ്മയിൽ ഇത് 25 പൈസയ്ക്ക് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന മിഠായി, ഓറഞ്ച് മിഠായി എന്ന പേര്. അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള നിറയെ മിഠായി. ഇതേ പുളി മിഠായി അല്ലേ, നാരങ്ങ മിഠായി. ഏയ് നമ്മുടെ നാരങ്ങ മിഠായി അഞ്ചിച്ചേ. ഓക്കെ, അപ്പോൾ ഇഞ്ചി മിഠായി ഉണ്ടോ? അപ്പം ഗൈസ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ ദേ ഈ ഷോപ്പ് കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തോ കേട്ടോ. പഴയകാലം ഒരു മെമ്മറിയൊക്കെ എടുക്കാൻ പറ്റും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഷോപ്പൊക്കെ കണ്ട് കുറച്ച് മുന്നോട്ട് വന്ന് അങ്ങനെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ പ്രൊമോഷൻ വർക്ക് കിട്ടി. ഞങ്ങൾ മറ്റേ ആ പച്ചക്കറി കടയിൽ കയറിയില്ലേ, പച്ചക്കറി കടയിൽ നിന്ന് ഞങ്ങൾക്ക് ദേ ഞങ്ങൾ ചെയ്ത വീഡിയോയ്ക്ക് അവർ തന്ന പ്രൊമോഷനാണ് തൈ വിത്ത്. ആണോ ഗൈസ്?
എല്ലേറി എല്ലേറി.
അതുപോലെ ഇവിടെ ഒരു ഫുഡ് കോർട്ടും ഉണ്ട് കേട്ടോ. നിങ്ങൾ അതെല്ലാം കണ്ട് ആസ്വദിച്ച് വരുമ്പോൾ ദേ ഇവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. ഫുഡൊക്കെ വെറൈറ്റി ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വന്ന് ഇനി ഇവിടെ കുറച്ച് റൈഡ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് 2-3 റൈഡിൽ കയറണം. ടൈം തീരാറായിട്ടുണ്ട്. നമുക്ക് ഇവിടെ 9:30 വരെയാണ് ഇവരുടെ ടൈം. എന്തായാലും നമുക്ക് തൊട്ടിയിൽ ഉറപ്പായിട്ട് കയറണം.
I'm taking back my wings to fly.
Guys, പിള്ളേരുമൊക്കെ ആയിട്ട് വരുന്നവർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ.
Watch me from the distance, see me rise. I'll be the one who's reaching for the skies. No regrets, no turning back. I'm ready for the final attack.
I'm breaking free from you tonight. Gonna find my way into the light. You can't hold me down no more. I'm walking out, slamming the door. All the tears, they run dry. I'm taking back my wings to fly.
അപ്പൊ ഞങ്ങളാ സോറി, ആട്ടുതൊട്ടിലല്ല, ആകാശത്തോട്ടിൽ കയറാൻ പോവാണ്.
നല്ല പോലെ നല്ല
അതെ അതെ, എല്ലാവരും കിടന്ന് അലയ്ക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളൂടെ കുറച്ച് സമയം അലച്ചിട്ട് വരാം അല്ലേ? ജോബിനൊക്കെ ബൈ ബൈ. ഇല്ല, എനിക്ക് പേടിയുണ്ട്, ചെറിയ പേടിയുണ്ട്.
മനുഷ്യ പണിയുണ്ടോ? മനുഷ്യ നല്ല പണിയുണ്ടോ? ഞാൻ കേട്ടുണ്ട്, പേടിയില്ല.
ഗായ്സ്, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ, നമ്മുടെ തൊട്ടിലിൻ്റെ പ്രവർത്തനം ദേ ടയറിലാണ്. 3 ടയർ വെച്ചേക്കും കേട്ടോ. ടയർ വെച്ചിട്ട് കറങ്ങുന്ന ആ ടയർ ഇങ്ങനെ കറങ്ങുമ്പോൾ തൊട്ടിൽ ഇങ്ങനെ കറങ്ങും കേട്ടോ. ഇപ്പോഴാണ് ഞാൻ അത് അറിയുന്നത് കേട്ടോ.
One try, I'm taking back my wings to fly. Rocking out of this misery.
Guys, അപ്പോൾ നമ്മൾ തൊട്ടിൽ കയറാൻ പോവാണ്.
വരും വരും വരും.
വരുമല്ലേ? ജോബിനൊക്കെ ദേ ത്രില്ലായിട്ടിരിക്കുക.
എന്ത് പേടിക്കാനാ? എന്ത് പേടിക്കാനില്ല.
മനുഷ്യന് പേടിയുണ്ടോ? ചെറിയ, എനിക്കും ചെറുതായിട്ട് പേടിയുണ്ട് കേട്ടോ.
ഇതൊക്കെ എന്ത്?
ഗായ്സ്, അപ്പം ഞങ്ങൾ കയറുകയാണ്. ഗായ്സ്, അപ്പം ഞങ്ങളും കയറി. ജോബിനെ, മഞ്ജിഷേ, പിള്ളേരെല്ലാം വൈബാണ് കേട്ടോ. Vibe vibe. നമ്മള് ചെറുതായിട്ട് പൊങ്ങി തുടങ്ങി കേട്ടോ. നമ്മള് ഭൂമിയിൽ നിന്ന് അങ്ങനെ പൊങ്ങി തുടങ്ങിയിരിക്കുകയാണ്.
തന്നാനേ താരാ തിര തന്നാരം താര തന്നാനേ താരാ തിര തന്നാരം താര തന്നാനേ താരാ തിര തന്നാരം താര. ഏയ്
ഞങ്ങളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടുന്ന് 360 വ്യൂ കാണാൻ പറ്റും.
പറഞ്ഞില്ല, പറഞ്ഞില്ല, വണ്ടി തെളിയൊരു പറഞ്ഞില്ലേ?
ഗൈസ്, വൈസ് ചെറുതായിട്ടൊരു എരിവുണ്ടോ ഡൗട്ട്.
അലിയില്ലല്ലോ ലങ്കമില്ലല്ലോ ലങ്കാലമ്പോ അലിയില്ലല്ലോ ലങ്കമില്ലല്ലോ ലങ്കാലമ്പോ.
ഇവരുടെ പരിപാടി ഒരു രക്ഷയില്ലാത്തോട്ടോ. കുമാർ അഭ്യാസം വേറെ ലെവലാ. അങ്ങനെ ഞങ്ങൾ pathanamthitta. നമ്മള് ഗൈസ്, അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഗൈസ്, ഇതിനകത്ത് ട്രിക്ക് ഉണ്ട് കേട്ടോ, നമുക്ക് പേടി തോന്നാതിരിക്കാൻ വേണ്ടി. നമ്മളിങ്ങനെ വരുമ്പോ
ഇങ്ങനെ അടിച്ചാ പേടി കിട്ടത്തില്ല അവിടെ വരും.
അല്ലെങ്കിൽ നമുക്ക് പേടി വരും കേട്ടോ.
എന്നാ പേടിക്കാനാന്നേ?
എന്നാ പേടിയല്ലേ?
അല്ലേ? അയ്യോ അമ്മ പേടി, പിന്നെ പേടിയാ അങ്ങോട്ട്. അമ്മച്ചിയേ അമ്മച്ചിയേ അയ്യോ യൗന പേടിയില്ലല്ലേ? ഏ ഗൈസ്, അങ്ങനെ നമ്മളെ pathanamthitta ഓഷ്യൻ വേൾഡ് കണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും മഞ്ജു സിന്ധി എവിടെ? തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയത്. അവിടെ ഒരു ചേട്ടൻ ചേട്ടൻ വൈബാണ്. നമ്മളിത് ഒരു ഔട്ടർ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ചേട്ടൻ അവിടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും പത്തനംതിട്ടക്കാരൊക്കെ വന്ന് ഒരു ദിവസം ഫുൾ എൻജോയ് ചെയ്യണം. പിള്ളേരൊക്കെ ആയിട്ട് വരുന്ന അവരും ഫുൾ എൻജോയ് ആയിരിക്കും, അവർക്ക് നല്ലൊരു സന്തോഷമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.